ഹലോ, Shanif അയിരൂരാണ്. അപ്പോൾ നമ്മുടെ ബ്രോച്ചിങ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് കാലിക്കറ്റാണുള്ളത്. ഇത് നൈനാം വളപ്പിലെ, നൈനാം വളപ്പിൽ ഏകദേശം കാലിക്കറ്റ് ബീച്ചിനോടടുത്തുള്ളൊരു സ്ഥലത്താണ് നമ്മളുടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. തികച്ചും ഇതുവരെ ചെയ്തതിലൊക്കെ വ്യത്യസ്തമായിട്ടുള്ള വീണ്ടും മറ്റൊരു മനോഹരമായിട്ടുള്ള ഒരു കഥാപാത്രമായിട്ടാണ്. അതെന്താ കൊടുക്കേ.
അല്ല മറ്റേ ഇവിടെ വീടില്ല. സിഗരറ്റ് ഒരു പാക്കറ്റ് വാങ്ങിക്കുന്നു. സിഗരറ്റ് കാണും.
മുജീബ് ഭയങ്കര തിരക്കായ കാരണമൊക്കെ മുജീബിക്കാനെ പ്രത്യേകിച്ച് എടുത്ത് കാണിക്കാൻ പറ്റില്ല നമ്മളെ വ്ലോഗിൽ. പക്ഷെ മുജീബിക്ക നമുക്ക് നല്ലൊരു പാട്ടൊക്കെ പാടിത്തരും. ഓക്കെ, മുജീബിക്കാടെ മോളെ പാട്ട് നമ്മൾ കേട്ടിട്ടുണ്ട് കേട്ടോ. ഗംഭീര പാട്ടാണ്. നാലഞ്ച് പാട്ടൊക്കെ പാടിയ ആളാണ്. പക്ഷെ ആൾക്ക് നമ്മളെ വീഡിയോയിൽ നിൽക്കാൻ ഭയങ്കര നാണായിരുന്നു ഇന്ന്. മുജീബിക്ക പറഞ്ഞ ഒരു കുഴപ്പമില്ല തന്നെ നമ്മൾ പഠിപ്പിച്ചില്ലേ സുപ്പ, അല്ലേ? ഒരു പാട്ട് പാടാൻ പറഞ്ഞപ്പോ മുജീബിക്ക എന്താ പറഞ്ഞേ?
മുജീബ് ഖാനോട് നമുക്ക് മറ്റേ പാട്ട് പാടാം.
ഇപ്പൊ ചിലപ്പോഴേ പാടുന്നു. ആ കല്ലായി, ആ കല്ലായിപ്പാലം മുജീബിക്ക നമുക്ക് നമ്മളുടെ പ്രേക്ഷകർക്ക്
കല്ലായിപ്പാലം.
കല്ലായിപ്പാലം ഇങ്ങനെ പാടണോ?
വേണ്ടി.
അത് പാടി, അത് പാടി അടുത്തോട്ട് പോലെ വേറെ എത്ര പാട്ട് കിടക്കുന്നുണ്ട്.
അത്
ആദ്യം കല്ലായിപ്പാലം പാടി.
അപ്പൊ മുജീബിക്കയുടെ പാട്ട് കേൾക്കാം.
കല്ലായിപ്പാലം പൊന്നാക്കി തന്നാലും പെണ്ണെ നിന്നെ മറക്കില്ല ഞാൻ. അറബിക്കടലോളം സമ്പാദ്യം തന്നാലും പെണ്ണെ നിന്നെ പിരിയില്ല ഞാൻ. ഇതാ ആളാട്ടോ.
അത് ശരി, എഴുതിയാലുണ്ടല്ലേ?
അത് ഇപ്പോഴാട്ടോ അറിയണേ.
അത് ഇപ്പളാ നമ്മളറിഞ്ഞിട്ടാ.
എന്റെ സത്യാവസ്ഥ
എന്നാ ഒന്ന് അടുത്തൊന്ന് പാടൂ, ഒന്നും കൂടി
അല്ല,
ഒന്നുകൂടെ
അടുത്തുണ്ട് ആ അതൊന്നും കുഴപ്പമില്ലാണ്ട് പാടിക്കൂടി.
ശബ്ദമൊക്കെ സൈസ് ആയിക്കണം. അതാണ്.
ഒരു കുഴപ്പമില്ല.
പാടിയാണ്, പാടി പാടി, ആ പാടിക്കൂടി.
അതിന് സത്യാവസ്ഥ എപ്പോഴാ അറിയണേ?
വേദികൾ പലതും ഞാൻ മാറി മാറി തിളങ്ങുമ്പോൾ, പലവിധ സൗഭാഗ്യം മുന്നിൽ വന്നു നിൽക്കുമ്പോൾ, പിന്നെ ഞാൻ കൊതിക്കുകില്ല, നീയല്ലാതെ വേറൊരു ജീവിതമില്ല.
നീയല്ലാതെ മണ്ണിൽ ജന്മം ഞാനില്ല. ശബ്ദമൊക്കെ പോയിക്കുന്നു ഷാനിഫ്.
Thank you, thank you, thank you so much. ശബ്ദമില്ലാഞ്ഞിട്ട് നമുക്ക് വേണ്ടി പാട്ട് പാടിയ നമ്മളുടെ Big
MUJEEB KALLAYI.
എന്തായാലും നമ്മളൊക്കെ കാണാനും നമുക്കൊക്കെ പരിചയപ്പെടാനും പറ്റിയൊരു ആൽബമാണ് ഈ ഒരു ആൽബം അല്ലേ?
salute. അതെ അതെ അതെ, തീർച്ചയായിട്ടും.
എന്താ ഈ ആൽബത്തിൽ നമുക്കൊക്കെ
തീർച്ചയായും.
അതും എന്താ പറയാ, പ്രതീക്ഷിക്കാത്ത ക്യാരക്ടർ, പ്രതീക്ഷിക്കാത്ത ഡയറക്ടർ, പ്രതീക്ഷിക്കാത്ത ടീം. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല മുജീബൊന്നും ഇവിടെ ഉണ്ടാവൂന്നല്ലേ.
കല്ലായി എത്തി നമ്മളുണ്ടായിരുന്നു.
ഓക്കെ, ഒരുപാട് സന്തോഷം, thank you. ഇനി പാക്കപ്പ് വീഡിയോ ആയിട്ട് കാണാം നമുക്ക്. Okay, bye.
അതെപ്പോഴാന്നറിയില്ല.
അതെപ്പോഴാന്നറിയില്ല, ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു.
അതെ.
ഞങ്ങളൊരു കോഴിക്കോടൻ ഉദിച്ചത് മാനത്ത് കല്ലായി കടവത്തോ, 17 പൂവിരിഞ്ഞത് മുറ്റത്തോ നന്നാനി കവിളത്തോ,
14-ാം തത്തമ്മ ചുണ്ട് ചുവന്നത് തളിർവെറ്റില തിന്നിട്ടോ, തത്തമ്മ ചുണ്ട് ചുവന്നത് തളിർവെറ്റില തിന്നിട്ടോ, മാരനരാൽ തേനിൽ മുക്കി മണിമുത്തം കൊത്തിട്ടോ, തനതന്തത്താനതന്തോ.
നിന്നിട്ടോ,
അപ്പൊ നമ്മള് ഷൂട്ടിന്റെ ഇടയിൽ ചായ കുടിക്കാനുള്ള പോക്കാണ്.
അതെ,
ശബ്ദം പറ്റ അടഞ്ഞിട്ടുണ്ട്. എന്താ അറിയില്ല, ജലദോഷം പനിയൊക്കെ തോന്നുന്നുണ്ട്. അപ്പോ ചായ കുടിച്ചിട്ട് ബാക്കി കാണാം.
കാണാം, കാണാം. സൗണ്ട് ഉണ്ടെങ്കിൽ ഒരു പാട്ട് കൂടി.